പാട്യം ഗ്രാമപഞ്ചായത്തിലെ മാതൃകാ കർഷകനായ ശങ്കുണ്ണിയുടെ വേനൽക്കാല പച്ചക്കറി കൃഷിയുടെ നടീൽ ഉദ്ഘാടനം പാട്യം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി പ്രദീപൻ മാസ്റ്റർ നിർവഹിച്ചു.
തൈകൾ നടുന്നു, വിത്തിടുന്നു. തീർച്ചയായും പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. ഇനി അങ്ങോട്ട് കാർഷിക മേഖലയിലെ ഉൽപാദന വർധനവ് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പദ്ധതികളായിരിക്കണം നമ്മൾ ആസൂത്രണം ചെയ്യേണ്ടത്. പഞ്ചായത്ത് ഭരണസമിതി പുതുതായിട്ട് ചുമതല ഏറ്റെടുത്തിട്ട് മാത്രമേ ഉള്ളൂ, ഏതാനും ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. അപ്പോൾ തുടർന്നുള്ള ദിവസങ്ങളിൽ കൃഷിയുമായി ബന്ധപ്പെട്ട് കാർഷിക മേഖലയിൽ ഏതെല്ലാം പദ്ധതികളാണ് ആരംഭിക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ച് വിവിധ വർക്കിംഗ് ഗ്രൂപ്പുകളും സ്റ്റാൻഡിംഗ് കമ്മിറ്റിയും ഒക്കെ വിളിച്ചു ചേർത്ത് ചർച്ച ചെയ്ത് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള പദ്ധതികൾ തന്നെ നമ്മുടെ പഞ്ചായത്തിൽ നടപ്പിലാക്കും. കൂത്തുപറമ്പ് ബ്ലോക്കിലെ തന്നെ ഏറ്റവും മികച്ച കൃഷി കാർഷിക പ്രവർത്തനങ്ങൾ നടക്കുന്ന ഒരു പഞ്ചായത്താക്കി നമ്മുടെ പഞ്ചായത്തിനെ മാറ്റാൻ വേണ്ടി നമുക്കെല്ലാവർക്കും സാധിക്കേണ്ടതുണ്ട്. ഇക്കാര്യത്തിൽ ഏറ്റവും വലിയ പിന്തുണ നൽകുന്ന ഒരു കർഷകനാണ് ശങ്കുണ്ണി. അപ്പോൾ ശങ്കുണ്ണിയുടെ കൃഷിയിടത്തിലെ ഈ വിത്തിടൽ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുകയാണ്.
വാർഡ് മെമ്പർ അനുരാഗ് പാലേരി അധ്യക്ഷത വഹിച്ചു. കൃഷി ഓഫീസർ അശ്വതി പദ്ധതി വിശദീകരണം നടത്തി. പാട്യം വില്ലേജ് കർഷക സംഘം പ്രസിഡന്റ് രമേശൻ മാസ്റ്റർ, നിരവധി കർഷകർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കൃഷിവകുപ്പിന്റെ സഹകരണത്തോടുകൂടി ഒരേക്കർ വരുന്ന തരിശു നിലത്താണ് ശങ്കുണ്ണി വെള്ളരി, വെണ്ട, പച്ചമുളക്, വഴുതിനിങ്ങ എന്നീ വിളകൾ കൃഷി ചെയ്യുന്നത്. സമഗ്ര ന്യൂസ്, പാനൂർ.